Content monetization enable ആയി വന്നവർ ഇനി ഓട്ടോമാറ്റിക്കായി ക്യാഷ് ഫ്ലോ ഉണ്ടാവും എന്ന് കരുതി വെയിറ്റ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ മാക്സിമം ഒറിജിനൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അതുപോലെ ഡെയിലി ആക്റ്റീവ് ആവാൻ ശ്രമിക്കുക. നിങ്ങളുടെ വീഡിയോസിന് അല്ലെങ്കിൽ നിങ്ങളുടെ റീൽസോ നിങ്ങളുടെ കണ്ടന്റിന് മാക്സിമം എൻഗേജ്മെന്റ് ഉണ്ടാക്കാനും ശ്രമിക്കണം. അതായത് നിങ്ങളുടെ ഓഡിയൻസ് വന്ന് കമന്റ് ചെയ്യുമ്പം അപ്പം തന്നെ റിപ്ലൈ കൊടുത്ത് ഒരു ട്വന്റി ഫോർ അവേഴ്സിന്റെ ഉള്ളിൽ തന്നെ നിങ്ങൾ അവരുമായിട്ട് പ്രോപ്പറായി റെസ്പോണ്ട് ചെയ്യണം, അവരുടെ കമൻസിന് റിപ്ലൈ കൊടുത്ത്. പിന്നെ അതുപോലെ നിങ്ങൾ ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ ആയാലും അതിന്റെ ലെങ്ത് ശ്രദ്ധിക്കണം. ലോങ് വീഡിയോസ് ഒരു ഫൈവ് മിനിറ്റ്സ് ലെങ്ത് എങ്കിലും ഉള്ള ലോങ് വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുക. ഷോർട്ട് വീഡിയോസ് ഒരു thirty second to forty second ലെങ്ത്തുള്ള short വീഡിയോസും ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ലൈവിൽ വരുന്നതും നിങ്ങൾക്ക് ഏർണിങ്സ് കൂട്ടാനും ഇനി മോണിറ്റൈസേഷൻ കിട്ടാത്തവർക്ക് അത് പെട്ടെന്ന് തന്നെ എനേബിൾ വരാനും ഒക്കെ ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ നിങ്ങൾക്കറിയാലോ, ഇൻസ്റ്റാഗ്രാമും അതുപോലെ ഫേസ്ബുക്കും ഇന്റർ കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലെ ക്രോസ് പോസ്റ്റിംഗ് എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ ട്രാഫിക് ക്രിയേറ്റ് ചെയ്യാനും കൂടുതൽ ഫോളോവേഴ്സിനെ നിങ്ങളുടെ കണ്ടന്റിലേക്ക് എത്തിക്കാനും സാധിക്കും.